ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് പാവയ്ക്കയാണ്. ഇത് നല്ല പിഞ്ച് പാവയ്ക്കാണ്. അത് വെയിലിന്റെ ചൂട് കൊണ്ട് ഇത് മഞ്ഞ കളറായതാണ്. ഈ പാവയ്ക്കയെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ മെഴുക്കുരട്ടിക്കൊക്കെ അരിയൂലേ, അതുപോലെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു സവാള ചെറുത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടി തന്നെ നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുത്ത പച്ചമുളകിനെയും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് എരിവുള്ളതാണെങ്കിൽ അത് കണക്കാക്കി ഇട്ട് കൊടുക്കണം. ഇത് എരിവില്ലാത്തതുകൊണ്ട് ഒരു നാലഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. തക്കാളിക്ക് അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് മിക്സ് ചെയ്യാൻ അതിന് മുമ്പ് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കൈകൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കേണ്ടത്, സ്പൂൺ കൊണ്ടൊന്നുമല്ല. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങളെ എരിവിന് കണക്കാക്കിയിട്ടാൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം വീണ്ടും കൈ കൊണ്ട് തന്നെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെവിടെ ഇരിക്കട്ടെ. നമുക്കൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ പാവയ്ക്ക മിക്സിനെ എല്ലാം കൂടി എടുത്ത് ഒരുമിച്ച് തട്ടി കൊടുക്കാം. തട്ടി കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് ഇളക്കണം. ഇളക്കിയിട്ട് അത് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അതിലേക്ക് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടച്ചു വെച്ചതിന് ശേഷം ഒരു കാൽ മണിക്കൂർ ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. തക്കാളിക്കുള്ള നീരും പാവയ്ക്കുള്ള നീരും എല്ലാം കൂടി ഒന്ന് ഇറങ്ങി നല്ലതുപോലെ ഒന്ന് വെന്തിരിക്കും. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ ഒന്നുകൂടി ഒന്ന് അടച്ച് വയ്ക്കാം. ഇത് അടച്ച് വെച്ചതിന് ശേഷം ഒരിക്കൽ കൂടി നമ്മൾ ഇളക്കിയിട്ട് വീണ്ടും അടച്ച് വെച്ച് കൊടുക്കുക. എല്ലാം നല്ലതാ വറ്റിയിരിക്കുന്നു. ഇനി നമുക്ക് ചോറിലേക്ക് വിളമ്പാം. എന്റെ ഉച്ചഭക്ഷണമാണ്. കുറച്ച് ചോറും പാവയ്ക്ക പീരയും പയറ് തോരനും നാരങ്ങ അച്ചാറും രസവും തൈരും കൂട്ടി ഒരു ഊണ്. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക പാവയ്ക്ക പീര. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.